ഇത് 3 റോ വരുന്നതുകൊണ്ട് തന്നെ 8 AC വെൻ്റാണ് നിസാൻ അതിൽ കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ഫ്രണ്ട് റോയിൽ നമുക്ക് 4 AC vent, പുറകിലേക്ക് 2 AC vent വരുന്നുണ്ട്. ഏറ്റവും പുറകിലേക്ക് നമുക്ക് 2 AC vent. അങ്ങനെ മൊത്തം എഗെയിൻ 6 അടി ഹൈറ്റുള്ള ഒരാൾക്ക് ഇരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. ഈ ഒരൊറ്റ ലുക്ക് നോക്കിയാൽ മതി. കണ്ടോ, കുറച്ചുകൂടി സ്പെഷ്യലായിട്ടൊരു കുറച്ചുകൂടി പ്രസൻസ് വന്ന വലിയ വണ്ടിയുടെ ഫീൽ തരുന്നുണ്ട്. വണ്ടി വലുതായിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്തായാലും 1100 പേർക്കേ കിട്ടുള്ളൂ, അതെല്ലാവർക്കും കിട്ടില്ല. എന്തായാലും ഫസ്റ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് എടുക്കുകയാണെങ്കിൽ ലാഭം തന്നെയാണെന്ന് പറയാം. ഒരു ആൾട്ടോ വാങ്ങുന്നവനും നിങ്ങൾക്ക് 7 സീറ്റർ സ്വന്തമാക്കാം. അതായത് നിങ്ങളുടെ വീട്ടിൽ ആളുകൾ കൂടുതലാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലി കാറും ഒപ്പം നിങ്ങളുടെ ബിസിനസ്, ചെറിയൊരു ബിസിനസ് നിങ്ങൾ കട അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ സാധനങ്ങൾ കൊണ്ടുവരാൻ അങ്ങനെയുള്ള ഉപയോഗങ്ങൾക്കൊക്കെ ഒരു വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ആൾട്ടോയോ ചെറിയ വണ്ടിയോ സ്വിഫ്റ്റോ ഒന്നും നോക്കണ്ട. അതേ വിലയിൽ നിങ്ങൾക്ക് അതിനേക്കാൾ വലിയ സൗകര്യമുള്ള ഒരു MPV തന്നെ കിട്ടുമെന്നുള്ളതാണ്. ഇതാണ് നിസാൻ ഇന്ത്യയിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചുള്ള ഒരു MPV gravite എന്നുള്ളതാണ് പേരിട്ടുള്ളത്. അത് ഹുഡിലായിട്ട് നൽകിയിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഇത് നമ്മുടെ റെനോ ട്രൈബറിൻ്റെ റീബാഡ്ജ് വേർഷനാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ഡസ്റ്ററും നമുക്ക് നിസാനും നിസാൻ്റെ ഒരു ഡസ്റ്ററിൻ്റെ വേർഷൻ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാരുതി ടൊയോട്ടയും ചെയ്യുന്ന പോലെ നിസാനും റെനോ നമുക്ക് ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇന്ന് ഈ പരിപാടിയൊക്കെ നടക്കുന്നത് നമ്മുടെ രാജസ്ഥാനിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു അറ്റയറൊക്കെ, അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എടാ ഇങ്ങോട്ട് കാണിക്കണം, എൻ്റെ അറ്റയർ കാണിക്ക്, അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ഇത് ഞാൻ മാത്രമല്ല, എല്ലാവരും ഇവിടെ ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രാൻഡായിട്ടുള്ള ലോഞ്ചൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്നെന്ന് വെച്ചാൽ ഈ ആരാണ് ഇത് എടുക്കേണ്ടത്? അതായത് ട്രൈബറിൻ്റെ ബഡ്ജറ്റിലോ അല്ലെങ്കിൽ ട്രൈബർ എടുക്കാൻ ഇപ്പോൾ നിൽക്കുന്നവർ, ഞാൻ പറയുകയാണെങ്കിൽ gravite എടുക്കുന്നതായിരിക്കും ഇപ്പോൾ ബെറ്റർ. കാരണം ഇത് ഇറക്കിയ സമയമായതുകൊണ്ട് ഒരുപാട് ഓഫറുകൾ നിസാൻ തരുന്നുണ്ട് എന്നുള്ളതാണ്. കൂടാതെ തന്നെ നമുക്ക് 100ഓളം സർവീസ് സെൻ്ററുകളും 100ഓളം പുതിയ ഷോറൂമുകളും തുറക്കാനുള്ള പ്ലാൻ വരുന്നുണ്ട്. സെപ്റ്റംബറിൽ ഡസ്റ്ററിൻ്റെ നമ്മുടെ നിസാൻ്റെ വേർഷൻ, അങ്ങനെ ഒരുപാട് ലോഞ്ചുകൾ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിസാൻ പൂട്ടിപ്പോകാന്നൊന്നും ആരും പേടിക്കേണ്ടതില്ല കേട്ടോ. ആ ബാക്കി വണ്ടിയുടെ കാര്യത്തിലേക്ക് നമുക്ക് ഒന്ന് വിശദമായിട്ട് നോക്കി. അതെ, ഈ ഒരു 7 സീറ്ററിൻ്റെ വിലയാണ് നിസാൻ അവിടെ ചെയ്തിട്ടുള്ളത് 5.65 ലക്ഷം. അത് ഇൻട്രൊഡക്ടറി പ്രൈസാണ്, എല്ലാവർക്കും കിട്ടില്ല. ആദ്യത്തെ 5000 പേർക്കാണ് നമുക്ക് ആ ഒരു പ്രൈസിന് കിട്ടുക. അത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ട്രൈബറിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ ട്രൈബറിൽ നിന്നും ഇതെടുക്കാനുള്ളൊരു കാരണമായിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഡിസൈൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, gravite എന്നുള്ളൊരു അതിൻ്റെ പുതിയ ഒരു ബ്രാൻഡ് നെയിം അവിടെ വന്നിട്ടുണ്ട്. ഹുഡിൻ്റെ ഡിസൈനൊക്കെ സെയിം ആണ്. ഇപ്പോൾ ട്രൈബർ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് വന്നപ്പോൾ ഹുഡൊക്കെ ഈ രൂപത്തിലേക്ക് വന്നു, അതായത് ജീപ്പ് കോമ്പസിൽ കാണുന്ന പോലുള്ളൊരു ഡിസൈൻ തീമിലേക്ക് വന്നിട്ടുണ്ട്. പ്രധാന മാറ്റങ്ങൾ ഈ ലോവർ പോർഷനിലേക്ക് വരുമ്പോഴാണ് projector LED head lamp unit വരുന്നുണ്ട്. LED DRL ഇത് ഇലുമിനേറ്റഡ് ആവും. അതുപോലെ തന്നെ LED fog lamp unit വന്നിട്ടുണ്ട്. അതിൽ ഇൻഡിക്കേറ്റർ മാത്രമേ നമുക്ക് ഹാലജൻ വരുന്നുള്ളൂ. അതിൽ പിന്നെ നമ്മുടെ ഒരു DRLലേക്ക് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു വെർട്ടിക്കലായിട്ട് പോകുന്ന ഈ ഒരു സിൽവർ എലമെൻറ്റ് പുതിയതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഹെക്സഗണൽ ഷേപ്പിലുള്ള ഒരു ഗ്ലോസി ബ്ലാക്കിലുള്ള ഗ്രില്ലും പുതിയതാണ്. ഇതാണ് നിസാൻ്റെ ഒരു സിഗ്നേച്ചർ വിളിച്ചു പോകുന്ന പ്രധാനപ്പെട്ട കാര്യം ലുക്കിൻ്റെ കാര്യത്തിൽ പറയാം. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സി ഷേപ്പാണ്. ഈ സിൽവർ എലമെൻറ്റ് കണ്ടോ, ഇവിടെ ഒരു സി ഷേപ്പ് നമുക്ക് ഫീൽ ചെയ്യും. ഇത് ബമ്പറിലാണ് കൊടുത്തുള്ളത്, മുന്നിലും പുറകിലും നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതാണ് നമ്മുടെ ട്രൈബറിൽ നിന്ന് ഒറ്റ നോട്ടത്തിൽ കുറച്ചുകൂടി റോഡ് പ്രസൻസ് ഫീൽ ചെയ്യുന്ന കുറച്ച് ഘടകങ്ങളിൽ ചിലത് എന്ന് വേണമെങ്കിൽ പറയാം. ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ ഉണ്ട്, ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് ഉണ്ട്, റെയിൻ സെൻസിങ് വൈപ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നമുക്ക് 20 ലക്ഷം കൊടുത്താലും ഇന്നും ഒരു ചില സെവൻ സീറ്ററിലൊന്നും ആരും ബ്രാൻഡ് തരാത്ത ഫീച്ചേഴ്സാണ് നമുക്ക് ട്രൈബറിൽ ലഭിക്കുക, സോറി, ഗ്രാവൈറ്റിൽ ലഭിക്കുക എന്നുള്ളതാണ്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നാല് വേരിയൻറ്റിലാണ് കിട്ടുക. അപ്പോൾ ഏറ്റവും ബേസ് വേരിയൻറ്റ് പ്രൈസ് മാത്രമേ ഇത് പറഞ്ഞിട്ടുള്ളൂ. ബാക്കി ഏതൊക്കെ വേരിയൻറ്റിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് കിട്ടുക എന്നുള്ളത് നമുക്ക് വൈകാതെ ചെയ്യാം. ഇതിപ്പോൾ ദേ ഞാൻ സ്റ്റേജിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. അതായത് ഇന്ന് നിസാൻ ഇത് അവതരിപ്പിച്ച അപ്പോൾ തന്നെ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും ഡീറ്റെയിൽ നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാലും ഇത് ഒറ്റ നോട്ടത്തിൽ കാണാൻ നമുക്ക് അലോയാ തോന്നും. പക്ഷേ ഇതൊരു ഫ്ലെക്സ് വീലാണ് വന്നിട്ടുള്ളത്. അതും ഒരു എയറോ നമ്മുടെ ഇലക്ട്രിക് വാഹനങ്ങൾ കാണുന്ന പോലെ ഒരു ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് കണ്ട അലോയ് തന്നെ എല്ലാവരും പറയും കേട്ടോ. 15 ഇഞ്ചാണ് വീല് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഏതൊക്കെ വേരിയൻറ്റിലാണ് 14 ആവുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് വൈകാതെ നോക്കാം. പിന്നെ നിസാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവർ കുറച്ചുകൂടി ആ ഒരു ഡിസൈന് മാറ്റാൻ വേണ്ടിയിട്ട് വശങ്ങൾ ചെയ്തിട്ടുള്ളത് ഈ വീൽ ആർച്ചസിൻ്റെ ഭാഗം കുറച്ചുകൂടി റഫായിട്ട് കൊടുത്തു അല്ലെങ്കിൽ റിജിഡായിട്ട് കൊടുത്തു എന്നുള്ളതൊക്കെയാണ്. അത് നമുക്ക് ചില ഇതിൻ്റെ ഒരു ലിമിറ്റഡ് എഡിഷൻ വാഹനമുണ്ട്, ഇത് അവിടെ നിൽക്കുന്നത് കാണാം. ഓറഞ്ച് എലമെൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്ട്രാ വരുന്നുണ്ട്. സൈഡിലൊരു നമുക്കൊരു സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ കാണാം. അത് പക്ഷേ ഒരു 1001 ഒരു യൂണിറ്റുകൾ മാത്രം വിൽക്കുന്ന ഒരു മോഡലാണെന്ന് പറയാം. ORM കാണാം, ഇലക്ട്രിക് അഡ്ജസ്റ്റ് ഫോൾഡ് വന്നിട്ടുണ്ട്, അതിൽ ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസിനൊക്കെ നമുക്കൊരു ക്രോം എലമെൻറ്റ് കാണാൻ സാധിക്കും. സൈഡ് ഡീക്കൽ നമുക്ക് പെട്ടെന്ന് കണ്ട സാധാരണ നമ്മൾ വാഹനങ്ങളിൽ ഇത് ഇവിടെ കാണുന്നത് എന്താണ്, നമുക്കൊരു ക്ലാഡിംഗ് ആണ് കാണുന്നത്. പക്ഷേ ഇതൊരു സ്റ്റിക്കറാണ്, കൈൻഡ് ഓഫ് സ്റ്റിക്കർ കണ്ടോ, ഇത് ഈ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അതിൽ gravite അവിടെയും ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ട്രൈബറിലും ഇത് ഈ രൂപത്തിൽ തന്നെയാണ് ഉണ്ടായിരുന്നിട്ട് ചേഞ്ച് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഏഴാളിരുന്നാലും അടിതട്ടിയ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഉയരം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ്, പുറകിൽ ഡ്രം ബ്രേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. റൈറ്റ് സൈഡാണ് നമുക്ക് ഫ്യൂൽ ലിഡ്. സൈഡ് പൊസിഷൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ടായിരിക്കണം അവിടെ gravite എന്നുള്ള ബ്രാൻഡിങ് നമ്മുടെ നിസാൻ ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഒരു ഭാഗത്ത് നോക്കുന്ന സമയത്ത് ട്രൈബറാണോ gravite ആണോ ചോദിച്ചാൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ്. റൂഫ് റെയിൽസ് വന്നിട്ടുണ്ട്. അതുപോലെ റിയറിലേക്ക് വരാണെന്നുണ്ടെങ്കിലും ഫീച്ചർ ലോഡർ എന്ന് നമുക്ക് ഇവിടെയും പറയാനായിട്ട് പറ്റും. ഡീഫോഗർ ഉണ്ട്, വൈപ്പർ ഉണ്ട്, റിയർ വ്യൂ ക്യാമറ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റിയർ പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. All LED tail lamp unit വന്നിട്ടുണ്ട്. അപ്പോൾ ഫീച്ചേഴ്സിനൊന്നും ഒരു കുറവില്ല, എന്തൊക്കെ കൊടുക്കാൻ പറ്റുമോ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. എഗെയിൻ നമുക്ക് റിയർ പ്രൊഫൈൽ നോക്കുമ്പോഴും ട്രൈബറിനേക്കാളും ബെറ്റർ എന്ന് പറയാനായിട്ട് പറ്റും. ഈ ഒരു ഒറ്റ ലുക്ക് നോക്കിയാൽ മതി. കണ്ടോ, കുറച്ചുകൂടി സ്പെഷ്യലായിട്ടൊരു കുറച്ചുകൂടി പ്രസൻസ് തോന്നുന്ന വലിയ വണ്ടിയുടെ ഫീൽ തരുന്നുണ്ട്. വണ്ടി വലുതായിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്നാലും ആ ഫീൽ നമുക്ക് നൽകുന്നുണ്ടെന്ന് പറയാം. ഇതാണ് ഞാൻ മുൻവശത്ത് നമുക്ക് ആ ഒരു സി ടൈപ്പ് എലമെൻറ്റ് കാണാമെന്ന് പറഞ്ഞില്ലേ, ഇതിങ്ങനെ ഒരു സി ആയിട്ട് നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ? കുറച്ചുകൂടി ബാക്കിൽ നിന്ന് കാണിച്ചു തരാം. ദേ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങോട്ടും സി എന്നെഴുതിയ രൂപത്തിലുള്ള ഒരു ഡിസൈനാണ് നമ്മുടെ നിസാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നിസാൻ്റെ ഗ്ലോബലി ലോകത്ത് എവിടെ ഒരു വണ്ടി ഇറങ്ങിയാലും ഈ ഒരു സി നമുക്ക് മുൻവശത്ത് വായിച്ചെടുക്കാൻ പറ്റും. അത്തരത്തിലുള്ളൊരു ഡിസൈനിങ് തീമാണ് ഇപ്പോൾ അവർ ഫോളോ ചെയ്യുന്നത് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ ബൂട്ടാണ് നോക്കേണ്ടത്. 3 റോ വരുന്നൊരു വാഹനമായതുകൊണ്ട് തന്നെ വല്ലാതെ ബൂട്ട് സ്പേസ് ഒന്നും ഉണ്ടായിരിക്കില്ലേ, വളരെ ലിമിറ്റഡ് ആണ്. എന്തായാലും തേർഡ് റോ നമുക്ക് 50-50 സ്പ്ലിറ്റും ഇത് 60-40 സ്പ്ലിറ്റ് എന്നിവ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് കോമ്പിനേഷൻ, അതായത് നിസാനും നമ്മുടെ റെനോ ഒക്കെ പറയുന്നത് 150-ലധികം കോമ്പിനേഷൻസിൽ ഇത് നമുക്ക് അറേഞ്ച് ചെയ്യാം. അതായത് ഇതൊരു ഫാമിലി യൂസ് മാത്രമല്ല, ചെറിയ ബിസിനസ് റൺ ചെയ്യുന്നവർക്കും ഉപയോഗിക്കാവുന്ന രൂപത്തിൽ, അതായത് അത്യാവശ്യം നമ്മുടെ സാധനങ്ങൾ ക്യാരി ചെയ്യാൻ, ലഗേജ് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോക്ക് എടുക്കാനൊക്കെ വണ്ടി കൊണ്ടുപോയിട്ടൊക്കെ അത്യാവശ്യം ലഗേജ് ക്യാരി ചെയ്യാമെന്നുള്ളത്. അതായത് ഈ സീറ്റ് മുഴുവനായിട്ട് നമുക്ക് മാറ്റി വെച്ചിട്ടൊരു 5 സീറ്റർ മാത്രമാക്കാം, അല്ലെങ്കിൽ ഇത് മുഴുവൻ മാറ്റി വെച്ച് ഈ സൈഡ് മാത്രം മടക്കി വെച്ചാൽ നമുക്കിതിനൊരു 4 സീറ്റർ ആക്കാം, അല്ലെങ്കിൽ 2 സീറ്റർ ആക്കാം. അങ്ങനെ ഏത് രൂപത്തിൽ വേണമെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് 150ഓളം രൂപത്തിൽ നമുക്കിതിനെ കസ്റ്റമൈസ് ചെയ്യാമെന്നുള്ളത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതൊരു കിടിലൻ സംഭവമാണെന്ന് പറയാം. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും മറ്റൊരു കാര്യം എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ഇത് 3 റോ വരുന്നതുകൊണ്ട് തന്നെ 8 AC വെൻ്റാണ് നിസ്സാൻ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ഫ്രണ്ട് റോയിൽ നമുക്ക് 4 AC vent, പുറകിലേക്ക് 2 AC vent വരുന്നുണ്ട്. ഏറ്റവും പുറകിലേക്ക് നമുക്ക് 2 AC vent, അങ്ങനെ മൊത്തം 8 AC vents ഇതിൽ വരുന്നുണ്ട്. കൂടാതെ ഗ്ലോ ബോക്സും അതുപോലെ സെൻട്രൽ കൺസോളിന് കൂളിംഗ്, അങ്ങനെ ACയുടെ ഒരു ഔട്ട് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നൽകിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഒരു 7 സീറ്റർ ആകുമ്പോൾ പ്രധാനമായിട്ട് അറിയേണ്ടത് നമുക്ക് സ്പേസ് അല്ലേ, അതൊന്ന് നോക്കാം. ആദ്യം തന്നെ മുൻവശത്ത് ഞാൻ എനിക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ഇരിക്കുക എന്നുള്ളത് കാണിച്ചു തരാം. ഇത് വളരെ റിലാക്സ് ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് അത്യാവശ്യം ഒരു 7 സീറ്ററിൽ എല്ലാ റോയിലും ആളിരുത്തണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് എത്ര ദൂരമാണെങ്കിലും ഇരിക്കാവുന്ന ഒരു സ്പേസാണ് ഞാൻ മുൻവശത്തിട്ടുള്ളത്. അങ്ങനെ ഇടുന്ന സമയത്ത് നമുക്ക് സെക്കൻഡ് റോയിൽ എത്ര സ്പേസ് കിട്ടുമെന്ന് നോക്കി കഴിഞ്ഞാൽ സംഭവം ഹെഡ് റൂം ഇതിൽ ഞെട്ടിക്കുന്ന കാര്യമാണ് കേട്ടോ. അതാ ഈ രൂപത്തിലാണ് നമുക്കിപ്പോൾ നോർമൽ ഇത് നമുക്ക് സ്ലൈഡ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് പറഞ്ഞത് 150-ലധികം തരത്തിൽ ഇതിനെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നുള്ളത്. അപ്പോൾ സ്ലൈഡ് അടക്കമാണ് കേട്ടോ. അതായത് ഇങ്ങനെ നമ്മൾ കൂട്ടുന്നതും കുറക്കുന്നതും മറിക്കുന്നതും എല്ലാം കൂടിയിട്ടാണ് 150-ൽ വരെ ഞാൻ തള്ളുക നിങ്ങൾ വിചാരിക്കേണ്ട. അപ്പോൾ എന്തായാലും അത്യാവശ്യം 6 അടി ആയിട്ടുള്ള ഒരാളാണ് ഇരിക്കുന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ എനിക്ക് ഇങ്ങനെ കിട്ടാൽ അത്യാവശ്യം ദൂരയാത്രയൊക്കെ പറ്റുന്ന ഒരു പൊസിഷനാണുള്ളത്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്, അത് വിട്ടു. ഹെഡ് റൂം ഉണ്ടോ നിങ്ങൾ? രണ്ട് കൈ വെച്ച് എത്ര ഉണ്ടോ അത്രയും സ്പേസ് നമുക്ക് ഹെഡ് റൂം കിട്ടുന്നുണ്ട്. നീ റൂം ഇതേ ഞാനൊരു ഇത്രയും ലെഗ് റൂം വരുന്നുണ്ട്. തൈ സപ്പോർട്ടും എന്നെ ഞെട്ടിക്കുന്ന കാര്യമാണ് കേട്ടോ. അതായത് നമ്മൾ അത്ഭുതപ്പെടുത്തും. ഇതൊരു നമുക്കറിയാം 4 മീറ്ററിന് താഴെ ലെങ്ത് വരുന്ന ഒരു വാഹനം, അതിനാണ് അവർ 3 റോ സീറ്റിങ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മടക്കിയിട്ട് വേണം നമുക്ക് ബാക്കിലേക്ക് കയറാൻ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഈ 2 സീറ്റും ദേ ഒരേ രീതിയിലാണ് ഇട്ടിട്ടുള്ളത്. ഫോൾഡ് ചെയ്യാനായിട്ട് ദേ ഈ സൈഡിലെ ലിവർ ഒന്ന് പുള്ളി ചെയ്താൽ ടെമ്പിളാവും. അങ്ങനെ കയറുന്ന സമയത്ത് എഗെയിൻ 6 അടി ഹൈറ്റുള്ള ഒരാൾക്ക് ഇരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എർട്ടിഗയിൽ വരെ അതുപോലെ കാരൻസിൽ വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാവുന്നൊരു തേർഡ് റോ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ 4 മീറ്ററിനകത്ത് നീളം വരുന്നൊരു Triber എന്ന വായിൽ വരുന്നുള്ളൂ, എൻ്റെ കുറ്റമല്ല. എന്നാലും gravite-ൽ നമുക്ക് കിട്ടുന്ന സ്പേസ് ഇതാണ്. ഇനിയിപ്പോൾ സീറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ രൂപത്തിലിരിക്കണം. നമ്മുടെ മുട്ടൊക്കെ നമ്മുടെ നെഞ്ഞിലേക്ക് വരുന്ന അത്രയും ഉയരത്തിലൊരു കാല് വരും. അപ്പോൾ കുട്ടികൾക്കായിരിക്കും അല്ലെങ്കിൽ ഒരു 5 അടിയുടെ ഉള്ളിൽ വരുന്ന ആളുകൾക്കായിരിക്കും കംഫർട്ടബിൾ ആയിട്ട് ഇതിൽ യാത്ര ചെയ്യാനായിട്ട് വരും. പക്ഷേ സൗകര്യങ്ങൾ കൊടുക്കാൻ നമ്മുടെ നിസാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. 12 വാൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 8 AC vent, ഏറ്റവും തേർഡ് റോയിലേക്ക് റൂഫിലാണ് AC vent കൊടുത്തിട്ടുള്ളത്. സെക്കൻഡ് റോയിലേക്ക് കണ്ടോ പില്ലറിലാണ്, നമ്മുടെ പ്രീമിയം വാഹനങ്ങളിൽ കാണുന്ന പോലെ നമ്മുടെ ബി പില്ലറിലായിട്ടാണ് നമുക്ക് AC vent കാണാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്പേസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ അത്യാവശ്യം വേണ്ട, അതായത് നമുക്ക് ഒരു ആൾട്ടോയുടെ വിലയിൽ കിട്ടുന്ന ഒരു 7 സീറ്ററിന് വേണ്ട കംഫർട്ടും നമ്മുടെ സൗകര്യങ്ങളൊക്കെ നമുക്കിതിൽ വരുന്നുണ്ട്. ഇനി ഉള്ളിലെ കുറച്ച് ഫീച്ചേഴ്സാണ് പറയാനുള്ളത്. 4 വേരിയൻറ്റിൽ വരുന്ന വാഹനമാണെന്ന് പറഞ്ഞില്ലേ, പക്ഷേ നമുക്ക് 3 തരത്തിലുള്ള ഇൻറ്റീരിയർ ഇതിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് പ്രീമിയം വാഹനങ്ങളിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സ് കാണാറുള്ളത്. ഇത് ടോപ്പ് എൻഡ് ആയതുകൊണ്ട് നമുക്കിതിലൊരു ബീജിൻ്റെയും ബ്ലൂവിൻ്റെയും ഒക്കെ മിക്സ് ആയിട്ട് മനോഹരമായി, അതായത് വളരെ വില കൂടിയ വാഹനങ്ങൾ കാണുന്ന പോലൊരു ഫീൽ നമുക്കവിടെ കിട്ടുന്നുണ്ട് എന്ന് പറയാം. ഇനി ഞാൻ നേരത്തെ കാണിച്ച പോലെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന നമ്മുടെ ആ സ്പെഷ്യൽ എഡിഷൻ വെറും 1001 യൂണിറ്റ് മാത്രമേ അത് നമുക്ക് വാങ്ങാനായിട്ട് പറ്റുള്ളൂ. അതിൽ ആ പുറത്തെ സ്റ്റിക്കറും കളറും ഒക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇൻറ്റീരിയറിലേക്ക് കയറുമ്പോൾ നമുക്ക് JBL-ൻ്റെ സ്പീക്കേഴ്സായിട്ട് മാറുന്നുണ്ട്, ഡാഷ് ക്യാം വരുന്നുണ്ട്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ വേറെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് 1001 പേർക്കേ കിട്ടുള്ളൂ, അതെല്ലാവർക്കും കിട്ടില്ല.
എന്തായാലും ഫസ്റ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് എടുക്കുകയാണെങ്കിൽ ലാഭം തന്നെയാണ് എന്ന് പറയാം. ഇനി ഡ്രൈവർ സൈഡ് ഒന്ന് കയറി നോക്കാം. അപ്പോൾ ഡ്രൈവർ സൈഡും അഗൈൻ നമ്മൾ ഇൻറ്റീരിയർ ലേഔട്ട് കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമ്മുടെ ട്രൈബർ പോലൊക്കെ തന്നെയാണുള്ളത്. ഡ്രൈവർ സീറ്റ് നമുക്കിത് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് അടിപൊളി ഫീച്ചറായിട്ട് തോന്നി. ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ORVMൻ്റെ ഇലക്ട്രിക് അഡ്ജസ്റ്റ്, 4 പവർ വിൻഡോ. അതിൽ അയ്യോ ഇത് വൺ ടച്ച് അപ്പ് ആണോ ഡൗൺ ആണോ നോക്കട്ടെ. വൺ ടച്ച് ഡൗൺ ആണ് നമുക്ക്. One touch up and down ആണ്. ഒരു കിടിലൻ ലേക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ driver side one touch up and down ഈ വിലയിൽ കിട്ടുന്ന വണ്ടിയിൽ നമ്മുടെ നിസാൻ കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് പറയാം. നമ്മുടെ സ്റ്റിയറിംഗ് വീല് കാണുമ്പോഴാണ് ഇത് ഒരു നിസാനാണ് ഓടിക്കുന്നത്. സ്റ്റിയറിംഗ് വീല് ഒരു MID കാണുമ്പോൾ നമുക്ക് വേറെ ഒരു ചിന്തയും പോവാതെ ഒരു നിസാൻ്റെ വാഹനം തോന്നുന്ന ഒരു എലമെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ നമ്മുടെ ലെതർ റാപ്പ് സ്റ്റിയറിംഗ് ആണ്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഉണ്ട്. ഈ ഭാഗത്തൊക്കെ നമുക്ക് കാണുന്നത് ക്രൂയിസ് കൺട്രോളും അതുപോലെ ഈ ഒരു MIDയുടെ കൺട്രോളാണ്. 7 ഇഞ്ചിൻ്റെ ഒരു MID ആണ് നമുക്ക് വരുന്നത്. അതിൽ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് അത്തരത്തിൽ അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈ പ്രൈസിൽ വരുന്ന ഒരു വണ്ടിയിൽ ഇത്രയും വലിയൊരു ഡിസ്പ്ലേ ഒക്കെ നമ്മുടെ MID കിട്ടുക എന്ന് പറഞ്ഞാൽ അതും അടിപൊളിയാണ്. അതിനൊരു ലൈക്ക് കൊടുക്കുകയാണ് നമ്മുടെ നിസാൻ എന്ന് പറയാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ലേ ഔട്ട് സെയിം ആണ്, സിമിലർ ആണ്. ഇതാ ഈ ഒരു ഏരിയ ആണ്. അതായത് ഇത്രയും ഒരു ഏരിയ കണ്ടു കഴിഞ്ഞാൽ ഗ്രാവൈറ്റും ട്രൈബറും നമുക്ക് തിരിച്ചറിയാനായി പറ്റില്ല. ചെറിയൊരു കുഞ്ഞു മാറ്റം എന്ന് പറഞ്ഞാൽ ഈ ഒരു പാറ്റേൺ, ഇവിടെയുള്ള കുഞ്ഞു പാറ്റേൺ വളരെ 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 മൈന്യൂട്ടായിട്ടുള്ള ഒരു സാധനമാണ് അത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഗ്ലോസി എലമെൻ്റ് ഒക്കെ വന്നു എന്നുള്ളത് മാത്രമാണ്. ഇവിടെ ഒരു വുഡ് ഫിനിഷാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം പ്രീമിയം ഫീല് തരാനുള്ള എല്ലാ കാര്യങ്ങളും നിസാൻ ശ്രദ്ധിച്ച് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. 8 ഇഞ്ചാണ് ഇൻഫർടൈൻമെൻറ്റ് വന്നിട്ടുള്ളത്. താഴെ നമുക്ക് ഫിസിക്കൽ കൺട്രോൾസ് കാണാം. ഫ്രണ്ട് പാർക്കിംഗ് ഓൺ ഓഫ്, ഡീഫോഗറിൻ്റെ കൺട്രോൾ, ഹസാർഡ് ലാമ്പ്, അതുപോലെ ലോക്ക് അൺലോക്ക്, നമ്മുടെ ട്രാക്ഷൻ കൺട്രോൾ. താഴേക്ക് വന്നാൽ AC കാണാം. ഓട്ടോമാറ്റിക് AC വന്നിട്ടില്ല, പുഷ് ബട്ടൺ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതേ സ്മാർട്ട് കീ കാര്യങ്ങളൊക്കെ സാധാരണ നമ്മൾ ട്രൈബറിലും റെനോ വാഹനങ്ങളിൽ കാണുന്ന പോലെ വന്നിട്ടുണ്ട്. ക്രൂയിസ് കൺട്രോളിൻ്റെ ഓൺ ഓഫ് വന്നിട്ടുണ്ട്. USB ആണ് ചാർജർ കൊടുത്തിട്ടുള്ളത്. C type ആക്കായിരുന്നു എന്ന് തോന്നി. പിന്നെ അതേ ആംറസ്റ്റ്, ഇത് നമുക്ക് ഡ്രൈവറിൻ്റെ ആംറസ്റ്റ് കൊടുത്തിട്ട് ഇതൊക്കെ ഫുൾ ഓപ്ഷനിൽ ഉണ്ടായിരിക്കുള്ളൂ. എന്തായാലും ലോവർ വേരിയന്റ് എടുക്കുന്നവർക്ക് എന്താ കിട്ടുക എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് നമ്മൾ വേറെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് വയർലെസ് ചാർജർ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ദേ ഇതിവിടെയും ചെറിയൊരു സ്റ്റോറേജ് ഏരിയ ആണ്. ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ കൂൾഡ് ഏരിയ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് നമ്മുടെ AC-യുടെ ഒരു കണക്ഷൻ കൊടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ക്യാനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തണുപ്പിച്ച് കൊണ്ടുപോകാന്നുള്ളതാണ്. അതുപോലെ തന്നെ ഗ്ലോ ബോക്സ് ആണെങ്കിൽ നമുക്ക് കൂളിംഗ് വരുന്നതാണ്. താഴെ മുകളിൽ നമുക്ക് സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. ഒരുപാട് ബോട്ടിൽ ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. അതായത് ഒരു 7 സീറ്റർ വാഹനം എങ്ങനെ ഡിസൈൻ ചെയ്യണം, നമുക്ക് ഒരു യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ എങ്ങനെ ഡിസൈൻ ചെയ്യണം എന്നുള്ളത് ഈ വണ്ടി കണ്ടുപഠിക്കണം എന്നുള്ളതാണ് കേട്ടോ. gravite മാത്രമല്ല ട്രൈബർ ആണെന്നുണ്ടെങ്കിലും മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന IRM വന്നിട്ടുണ്ട്. പിന്നെ പാസഞ്ചർ സൈഡ് നമുക്കൊരു വാനിറ്റി മിറർ വന്നിട്ടുണ്ട്. ഡ്രൈവർ സൈഡ് ടോളർ സീറ്റ് ഹോൾഡർ മാത്രമാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. നമുക്കിത് ഓട്ടോമാറ്റിക് ആയിട്ടും മാനുവലായിട്ടും കിട്ടുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒരു 5 സ്പീഡ് മാനുവലാണ്. ഇത് കൂടാതെ നമുക്ക് ഒരു ഈസി ഷിഫ്റ്റ് എന്ന് നിസാൻ വിളിക്കുന്ന ഒരു AMT transmission ലഭിക്കുന്നുണ്ട്. സേഫ്റ്റിയുടെ കാര്യത്തിലും മോശമൊന്നുമല്ല. നമുക്ക് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. Electronic stability control, ABS തുടങ്ങിയിട്ടുള്ള ബേസിക് ആയിട്ട് നമ്മളൊരു വാഹനത്തിന് എന്തൊക്കെയാണോ പ്രധാനമായിട്ട് ഫാമിലി ആയിട്ട് ഒരു വാഹനം എടുക്കുന്ന സമയത്ത്, ഫാമിലിക്ക് വേണ്ടി എടുക്കുന്ന സമയത്ത് ആഗ്രഹിക്കുക, അതൊക്കെ നിസാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ട്രൈബർ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ വരുന്നത് തന്നെയാണ്. അതുപോലെ നമ്മുടെ കഴിഞ്ഞ ജനറേഷൻ ട്രൈബറൊക്കെ ഒരു 4 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഒക്കെ വരുന്ന എഞ്ചിന് സിമിലർ ആണ് കേട്ടോ. നമുക്ക് ട്രൈബറും ഗ്രാവിറ്റും സെയിം ആണ്. ഈ കാണുന്ന ഒരു 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ, 1000 cc എഞ്ചിനാണ് വരുന്നത്. നമുക്കൊരു 72 PS 96 NM ടോർക്കാണ് ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുക.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാനുവലും ഉണ്ട്, AMT transmission ഉണ്ട്. രണ്ടും നമുക്ക് 19-ന് മുകളിൽ ക്ലെയിം ചെയ്ത മൈലേജ് വരുന്നുണ്ട്. ഓടിക്കുന്നതനുസരിച്ച് മാറും. കൂടാതെ ഈ മൈലേജ് കൂടുതൽ വേണ്ടവർക്ക് ഇപ്പോൾ CNG ഓപ്ഷനും കൂടി നമ്മുടെ നിസാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ട്രൈബറിലും വരുന്നതന്നെയാണ്. പക്ഷേ ഫാക്ടറി ഫിറ്റഡ് ആയിട്ടല്ല, നമ്മൾ ഷോറൂമിൽ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷോറൂമിൽ തന്നെ അവർ പുറത്തുനിന്ന് ചെയ്ത് തരുന്നതാണ് കേട്ടോ. നമുക്ക് കമ്പനി നമ്മുടെ പ്ലാന്റിൽ തന്നെ അങ്ങനെ ബിൽഡ് ചെയ്ത് വരുന്നതല്ല എന്ന് പറയാം. എന്തായാലും കമ്പനി വാറണ്ടി കാര്യങ്ങളോട് കൂടി തന്നെ നമുക്കത് ഇപ്പോൾ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വില എന്ന് പറഞ്ഞാൽ ഞെട്ടിച്ച വില തന്നെയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ വീണ്ടും ആവർത്തിക്കുകയാണ്, നമുക്കൊരു ആൾട്ടോ വാങ്ങുന്ന വിലയിൽ ഇത്രയും വലിയൊരു 7 സീറ്റർ തന്നെ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ കാര്യമൊന്നുമല്ല. ഇനി കയറ്റം കയറുമെന്നുള്ള സംശയമൊക്കെയാണ്. അതൊക്കെ നമ്മൾ പണ്ടേ തീർത്താണ്. നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോ കിടക്കുന്നത് നമ്മൾ നെല്ലിയാമ്പതിയിൽ 7 ആളെ വെച്ചിട്ട് നമ്മൾ ട്രൈബർ കയറ്റുന്നതൊക്കെ സെയിം എഞ്ചിനും സെയിം നീളവും സെയിം നമ്മുടെ ഷാസി കാര്യങ്ങളൊക്കെ വരുന്ന നമ്മുടെ ലുക്കിൽ മാത്രം വ്യത്യാസം വന്നിട്ടുള്ളൊരു വാഹനമാണ് നമ്മുടെ gravite എന്ന് പറഞ്ഞാൽ. പിന്നെ ഞാൻ തുടക്കത്തിൽ ചോദിച്ച ആ ചോദ്യം, ഇനി നമ്മൾ ട്രൈബർ മാറ്റി gravite എടുക്കണോ എന്നുള്ളൊരു ചോദ്യത്തിനുള്ള ഉത്തരം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ gravite ആണ് ബെറ്റർ. കാരണം നിസാൻ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് ഓഫേഴ്സ് നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായിട്ട് 0 ഡൗൺ പേയ്മെൻറ്റ്, അതായത് നമുക്ക് ഓൺ റോഡിൻ്റെ 100% ഫണ്ടിങ്, നിങ്ങൾ എക്സ്റ്റൻഡ് വാറണ്ടി ആഡ് ചെയ്താലും അതുപോലെ 3 വർഷത്തേക്കുള്ള ഇൻഷുറൻസ് ഫുൾ കവർ ആഡ് ചെയ്യുക, അങ്ങനെ എല്ലാ പാക്കേജ് ഇൻക്ലൂഡ് ചെയ്താലും അത് എല്ലാത്തിനും നിങ്ങൾക്ക് ഈ നമ്മുടെ ഈ ഫിനാൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ അത് കിടിലൻ ഡീലാണെന്ന് പറയുന്നത്. നിസാൻ്റെ തന്നെ സ്വന്തം ഫിനാൻസാണ് നമുക്ക് തരുന്നത്, വേറെ ഏതെങ്കിലും ബാങ്കിൻ്റെ അല്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ 10 കൊല്ലം അല്ലെങ്കിൽ 2 ലക്ഷം കിലോമീറ്ററിൻ്റെ വാറണ്ടി വരുന്നുണ്ട്. നമുക്ക് എഞ്ചിൻ, ക്ലച്ച്, ഗിയർ ബോക്സ് അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ മെയിൻ സെൻസറുകൾ അതൊക്കെ നമുക്ക് 2 ലക്ഷം കിലോമീറ്റർ വാറണ്ടി തരിക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണ്. അതിൽ കൂടുതൽ എന്താ ഒരു ബ്രാൻഡ് ചെയ്യാനായിട്ട് പറ്റുക? അതും എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ. സ്റ്റാൻഡേർഡ് നമുക്ക് 3 വർഷമാണ് കിട്ടുക. ഇനി വാഹനം വാങ്ങുന്ന സമയത്ത് നമ്മൾ AMC എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 5 കൊല്ലത്തേക്ക് നിങ്ങൾ സർവീസ് ചെയ്യാൻ പോകുമ്പോൾ ഒരു രൂപ കൊടുക്കേണ്ടതില്ല. നിങ്ങൾ റേറ്റ് കൂടി അല്ലെങ്കിൽ ഓയിലിൻ്റെ വില കൂടി പാർട്സിൻ്റെ വില കൂടി എന്നും പറഞ്ഞിട്ട് നിങ്ങളുടെ ഇത് ഒരു രൂപ നിസാൻ വാങ്ങില്ല. നമുക്ക് ആ ഒരു വാഹനം എടുക്കുമ്പോൾ നിങ്ങൾ 5 കൊല്ലത്തെ പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾ ഫിനാൻസിൽ കവറായി പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു ഉപകാരം കൂടി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പാക്കേജ് കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ ഒരു ഇൻട്രൊഡക്ടറി പ്രൈസ് ആദ്യം എടുക്കുന്ന 5000 ആളുകൾക്കാണ് ഈ ഒരു പ്രൈസും കിട്ടുക എന്നൊക്കെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ വാങ്ങുന്നവരാണെങ്കിൽ ബെറ്റർ ചോയ്സ് gravite തന്നെയാണ് ട്രൈബറിനേക്കായി എന്ന് ഞാൻ പറയും. നിങ്ങളുടെ അഭിപ്രായം എന്താ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഈ വാഹനത്തിന് എന്താണ് കുറവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് അതും കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.